ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ തുടർച്ചയായി നിഷേധിക്കുന്ന ധനവകുപ്പിന്റെ നടപടിയിലെ ഗൂഢാലോചന അന്വേഷണ വിധേയമാക്കണമെന്ന ആവശ്യവുമായി അധ്യാപക സർവീസ് സംഘടന സമരസമിതി. സമരസമിതിയുടെ ആഭിമുഖ്യത്തിൽ തൊടുപുഴ മിനി സിവിൽ സ്റ്റേഷന് മുന്നിൽ സംഘടിപ്പിച്ച അതിജീവന ധർണ ജോയിന്റ് കൗൺസിൽ സംസ്ഥാന വൈസ് ചെയർപേഴ്സൺ എം.എസ്. സുഗൈതകുമാരി ഉദ്ഘാടനം ചെയ്തു.
കുടിശ്ശിക ഉടൻ അനുവദിക്കുക, ആർജിത അവധി ആനുകൂല്യം പണമായി നൽകുക, കഴിഞ്ഞ ശമ്പള പരിഷ്കരണ കുടിശ്ശിക അനുവദിക്കുക, പങ്കാളിത്ത പെൻഷൻ വിഹിതം ഈടാക്കുന്നത് അവസാനിപ്പിക്കുക, പഴയ പെൻഷൻ പുനഃസ്ഥാപിക്കുക, 12-ാം ശമ്പള പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കുക, മെഡിസെപ് സർക്കാർ ഏറ്റെടുക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് അധ്യാപക സർവീസ് സംഘടന സമരസമിതിയുടെ നേതൃത്വത്തിൽ അതിജീവന ധർണ സംഘടിപ്പിച്ചത്. ധർണ സമരത്തിന് മുന്നോടിയായി സമരസമിതിയുടെ നേതൃത്വത്തിൽ നൂറുകണക്കിന് ജീവനക്കാർ തൊടുപുഴ നഗരത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തി.
മാർച്ചും ധർണയും ഇതിന്റെ ഭാഗമായി അധ്യാപക സർവീസ് സംഘടനാ സമരസമിതി നേതൃത്വത്തിൽ തൊടുപുഴയിൽ സംഘടിപ്പിച്ചിരിക്കുന്ന
തുടർന്ന് സിവിൽ സ്റ്റേഷന് മുന്നിൽ നടന്ന പ്രതിഷേധ ധർണ ജോയിന്റ് കൗൺസിൽ സംസ്ഥാന വൈസ് ചെയർപേഴ്സൺ എം.എസ്. സുഗൈതകുമാരി ഉദ്ഘാടനം ചെയ്തു.
മുൻ സർക്കാരുകളെ അപേക്ഷിച്ച് ധനകാര്യ ഉത്തരവാദിത്വം ഈ സർക്കാരിന് ഇല്ലാതെ പോകുന്നു എന്നുള്ളത് വളരെ ഖേദകരമാണ്. ജീവനക്കാരന്റെ അവകാശം തരുമ്പോൾ മാത്രം സാമ്പത്തിക പ്രതിസന്ധി എന്നുള്ള പേര് പറയുകയും ചെയ്യുന്നത് തീർത്തും പ്രതിഷേധാർഹമായ നയമാണ്.
സമരസമിതി ജില്ലാ ചെയർമാൻ ഡോക്ടർ ജെയ്സൺ ജോർജിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ ജോയിന്റ് കൗൺസിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ഡി ബിനിൽ, സംസ്ഥാന കമ്മിറ്റി അംഗം കെ.വി. സാജൻ, കെജിഒഎഫ് ജില്ലാ പ്രസിഡന്റ് ആനന്ദ് വിഷ്ണുപ്രകാശ്, സെക്രട്ടറി ഡോക്ടർ നിശാന്ത് എം പ്രഭ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thodupuzha.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും 199 രൂപയ്ക്ക്.